ഇന്ത്യക്കെതിരായ മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യ നേരിട്ട പരാജയത്തെ രൂക്ഷമായി വിമർശിച്ച് മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ. ഗെയിം പ്ലാനുകളിൽ ഇന്ത്യ ചില പിഴവുകൾ വരുത്തിയെന്നും അതാണ് തോൽവിക്ക് കാരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇരുപത്തിരണ്ട് റൺസിന്റെ തോൽവിയായിരുന്നു ഇന്ത്യ ലോർഡ്സിൽ നേരിട്ടത്. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് റൺസ് മാത്രമേ ലോർഡ്സിൽ ജയിക്കാൻ ഇന്ത്യക്ക് വേണ്ടിയിരുന്നുള്ളൂ. പക്ഷേ ബാറ്റിംഗ് നിര ചതിച്ചപ്പോൾ നൂറ്റി എഴുപതിന് ഇന്ത്യ ഒതുങ്ങുകയായിരുന്നു. ഇന്ത്യയുടെ സൂപ്പർ പേസർ Jasprit bumrah യെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ കാണിച്ച പിഴവാണ് ലോർഡ്സ് ടെസ്റ്റിലെ തോൽവിക്ക് കാരണമെന്ന് ഇർഫാൻ പത്താൻ തുറന്നടിച്ചു. പരിക്കുകളെക്കുറിച്ച് വകവയ്ക്കാതെ ഇംഗ്ലീഷ് നായകൻ ബെൻ സ്റ്റോക്സും പേസർ ജോഫ്ര ആർച്ചറുമെല്ലാം കൈമൈ മറന്ന് ലോർഡ്സിൽ പോരാടിയപ്പോൾ Jasprit bumrah യെ സംരക്ഷിച്ചു നിർത്തുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചതെന്ന് ഇർഫാൻ പത്താൻ കുറ്റപ്പെടുത്തി. ആറ് ബോളിംഗ് ഓപ്ഷനുകൾ ഉണ്ടായിട്ടും അവസാന ദിവസം ഇംഗ്ലീഷ് ബോളർമാർ കാണിച്ചതുപോലെയൊരു തീവ്രമായ പ്രകടനം നടത്താൻ ഇന്ത്യക്ക് സാധിച്ചില്ലെന്നാണ് ഇർഫാൻ പഠാന്റെ നിരീക്ഷണം. അവസാന ദിവസം രാവിലെ തന്നെ ഒൻപത് മാരക ഓവറുകളാണ് സ്റ്റോക്സ് എറിഞ്ഞിരുന്നത്. ലഞ്ച് ബ്രേക്ക് ആവുമ്പോഴേക്കും എട്ട് വിക്കറ്റുകൾ കൈവിട്ട ഇന്ത്യ തോൽവി ഉറപ്പിച്ചിരുന്നു. അഞ്ചാം ദിനം രാവിലെ തന്നെ നിർണായകമായ മികച്ച ഒമ്പത് ഓവറുകളായിരുന്നു സ്റ്റോക്സ് എറിഞ്ഞത്. എന്തൊരു താരമാണ് സ്റ്റോക്സ്. സ്റ്റോക്സ് ബോൾ ചെയ്തു. ഒന്നാം ഇന്നിംഗ്സിൽ ഋഷഭ് പന്തിനെ റണ്ണൌട്ടാക്കി. പക്ഷേ അവിടെയൊന്നും ജോലിഭാരം മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള സംസാരങ്ങളില്ല. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങനെയല്ല കാര്യങ്ങൾ. Jasprit bumrah അഞ്ച് ഓവറുകൾ ബോൾ ചെയ്തു. ഇതിനുശേഷം നിങ്ങൾ കളിയുടെ നിയന്ത്രണം ഏറ്റെടുക്കേണ്ടിയിരുന്ന സമയത്ത് അദ്ദേഹത്തെ കൊണ്ട് ബോൾ ചെയ്യിപ്പിച്ചില്ല. പകരം ജോ റൂട്ട് ക്രീസിലെത്തിയ ശേഷം ബോൾ ചെയ്യിക്കാനായി Bumrah യെ മാറ്റി നിർത്തി. അതും തീർച്ചയായും നിരാശാജനകം തന്നെയാണെന്നും ഇർഫാൻ പഠാൻ വിമർശിച്ചു. നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ആർച്ചർ ഈ മത്സരത്തിലൂടെ ഇംഗ്ലണ്ട് ടീമിലേക്ക് എത്തിയത്. പക്ഷേ അദ്ദേഹം ബോളിംഗ് നിർത്തിയില്ല. വീണ്ടും ബോളിങ്ങിനായി എത്തുന്നതിന് മുൻപ് അദ്ദേഹം രാവിലെ ആറ് ഓവറുകൾ എറിഞ്ഞിരുന്നു. ബെൻ സ്റ്റോക്സ് ജോലിഭാരത്തെക്കുറിച്ച് ആലോചിച്ചില്ല. അദ്ദേഹത്തിന് ഒൻപത് ഓവറുകൾ ബോൾ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമ്മൾ പിന്നിലായി പോയെന്നും ഇർഫാൻ പഠാൻ കൂട്ടിച്ചേർത്തു.